എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന ഈ വീട് പാലാ തൊടുപുഴ ഹൈവേയിൽ പയപ്പാറിന് സമീപം, പ്രവിത്താനത്തിനും പയപ്പാറിനും മധ്യയായി ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന 14.5 സെന്റ് സ്ഥലത്തിൽ 2650 സ്ക്വയർ ഫീറ്റ് കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവും മുറ്റമെല്ലാം നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ഗ്രാസൊക്കെ പിടിപ്പിച്ച് നല്ല ബബിൾസൊക്കെ വിരിച്ച് സുന്ദരമാക്കിയിട്ടിരിക്കുന്ന തലയെടുപ്പുള്ള കൊച്ചൊരു കൊട്ടാരം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും പാലായിലേക്ക് കടന്നു വരിക. 4 ബെഡ്റൂമും വിശാലമായ സൗകര്യത്തോടു കൂടിയ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുള്ള വീടാണിത്. 2650 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 ബാത്ത് അറ്റാച്ച്ഡ് വീട്. ഏറ്റവും നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും ബ്രാൻഡഡ് നിലവാരമുള്ള സുന്ദരമായൊരു വീടാണിത്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ വുഡ് വർക്കുകൾ കൊണ്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് നിലവാരമുള്ള wiring, plumbing, sanitary ware fittings complete ഉപയോഗിച്ചിരിക്കുന്ന ബ്രാൻഡഡ് മെറ്റീരിയൽസുകൾ മാത്രമാണ്. വിശാലമായ വീടിന്റെ ലിവിംഗ് ഏരിയയിലെ വീഡിയോ ദൃശ്യങ്ങളാണ്. അതിന്റെ ഇന്റീരിയർ ലൈറ്റ് ഫിറ്റിംഗ്സ് കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായൊരു വീടാണ്. ലിവിങ്, ഫാമിലി ലിവിങ്, ഡൈനിങ് വളരെ സ്പേഷ്യസ് ആയ സുന്ദരമായൊരു വീടാണിത്. ഈ മനോഹരമായ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. 1,30,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. മനോഹരമായൊരു കിച്ചണാണ്. ഏറ്റവും സ്ഥല സൗകര്യമുള്ള വളരെ സ്പേഷ്യസ് ആയ തേക്കിന്റെ കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീട്. ഇത്രയും വലിയൊരു വീടിന് ഇത്രയും മനോഹരമായൊരു കിച്ചൺ കൊടുത്തിരിക്കുന്നത് വളരെ നമ്മളെ മനസ്സിന് കുളിർമയേകുന്ന തരത്തിലാണ്. അതിനൊരു വർക്ക് ഏരിയ സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വിറകടുപ്പിന്റെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയ സ്ഥല സൗകര്യമുള്ള ഒരു സുന്ദരമായൊരു വീട്. ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ്സ് ആയി എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ family living area, washing area, അതുപോലെ തന്നെ ബെഡ്റൂംസ് എല്ലാം തന്നെ നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂംസ് ആണ്. നല്ല കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത സ്ഥല സൗകര്യമുള്ള സുന്ദരമായ ബെഡ്റൂംസ്, അതിനോട് ചേർന്നുള്ള ടോയ്ലറ്റുകളെല്ലാം തന്നെ നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്നു. 4 ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. ആ 4 ബെഡ്റൂംസിലും കബോർഡ് വർക്കുകളും നിലവാരം കൊണ്ട് നമ്പർ 1 ആയ രീതിയിലുള്ള ടോയ്ലറ്റ് ഫിറ്റിംഗ്സുകളും കൊടുത്തിരിക്കുന്നു. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിലോട്ട് ജോലിക്ക് പോകേണ്ടവർക്ക്, മറ്റുള്ള ഇതര സ്ഥലങ്ങളിലേക്ക് പോകേണ്ടവർക്കും വാഹന ഗതാഗത സൗകര്യം അനുയോജ്യമായ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 14.5 സെന്റ് സ്ഥലമാണിത്. കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. ഏകദേശം 2650 സ്ക്വയർ ഫീറ്റ് വരും ടോപ്പ് റൂഫ് ഉൾപ്പെടെ. എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്ന ഇന്നത്തെ ഒരു ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ മാത്രം അണിയിച്ചൊരുക്കിക്കൊണ്ട് ചെയ്ത വീടാണ്. നിങ്ങൾ മറക്കാതെ ഈ വീടിൻ്റെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ലാൽ അസോസിയേറ്റ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇത്രയും സ്ഥല സൗകര്യമുള്ള ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം ഇതിൻ്റെ ഡൈനിങ്ങും ലിവിങ്ങും ഫാമിലി ലിവിങ്ങും അടങ്ങുന്ന കാര്യമാണ്. ഇതിലേറ്റവും മനോഹരമായ ഒരു ഹൈലൈറ്റ്സായി എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്സുകളും നിലവാരമുള്ള ഫിറ്റിങ്സുകൾ, അതുപോലെ തന്നെ സുന്ദരമായ ഒരു ഒരു സൗകര്യം ഇതിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ്. അതിൻ്റെ സെപ്പറേഷനുകൾ സുന്ദരമാണ്, മനോഹരമാണ്. സ്ഥല സൗകര്യം വളരെ സ്പേഷ്യസ് ആയ സ്ഥല സൗകര്യമുണ്ട്. ഇവിടെ നിന്നെല്ലാം നമ്മൾ ഔട്ട്സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇതിനെ നമ്മളെ മനോഹരമാക്കുന്നതിൻ്റെ വിശാലമായ മുറ്റമാണ്. അതായത് ഫ്രണ്ട് റോഡിൽ നിന്ന് ഡയറക്റ്റ് എൻട്രൻസ് വരുന്ന വിശാലമായ മുറ്റം. ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്ന പോലെ നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ടും കാർ പാർക്കിംഗ് സൗകര്യവും ഇതിനുണ്ട്. മറക്കരുത്. പാലായിൽ നിന്ന് ലാലാണ്. നല്ലൊരു വീടുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് ഉടനെ തന്നെ വന്നു ചേരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല വീടുകൾ ആഗ്രഹിക്കുന്ന മലയാളികളായ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. എൻ്റെ നന്ദി.